കർത്താവായ ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ആഗോളസഭ mission ഞായറായിട്ട് ആചരിക്കുകയാണല്ലോ ഇന്ന്. നമ്മുടെ ക്രൈസ്തവ അസ്തിത്വത്തിൻ്റെ തന്നെ ഏറ്റവും അടിസ്ഥാന ഭാവമായ പ്രേഷിത നിയോഗത്തെക്കുറിച്ച് ഓർമ്മിക്കാനും തിരുസഭയുടെ ലോകമെങ്ങും വ്യാപിച്ചു കിടക്കുന്ന പ്രേഷിത പ്രവർത്തനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും നമ്മുടെ ഉദാരമായ പങ്കുവയ്പ്പിലൂടെ സഭയുടെ വ്യത്യസ്തങ്ങളായ പ്രേഷിത പ്രവർത്തനങ്ങൾക്ക് ഊർജം നൽകാനുമായിട്ടുള്ള യഥാർത്ഥത്തിൽ സാർവത്രിക സഭ mission ഞായറായിട്ട് ആചരിക്കുന്നതിലൂടെ ഉദ്ദേശിക്കുന്നത്. ക്രൈസ്തവ വിളിയുടെ തന്നെ അടിസ്ഥാനമാണ് കർത്താവിൻ്റെ സാക്ഷികളായി തീരുക, പ്രേഷിത പ്രവർത്തനത്തിനായി ജീവിതം സമർപ്പിക്കുക എന്നുള്ളത്. ഈ വർഷത്തെ mission ഞായറിൻ്റെ ആപ്തവാക്യമായി പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ സ്വീകരിച്ചിരിക്കുന്നത് അപ്പസ്തോല പ്രവർത്തനം 1-ാം അധ്യായം 8-ാമത്തെ വാക്യത്തിൽ ഉദ്ധിതനായ ഈശോ തൻ്റെ അപ്പസ്തോലന്മാരോട് പറയുന്ന വാക്കുകളാണ്, ലോകത്തിൻ്റെ അതിർത്തികൾ വരെ നിങ്ങളെൻ്റെ സാക്ഷികളായിരിക്കുമെന്നുള്ളതാണ്. ലോകത്തിൻ്റെ അതിർത്തികളോളം അവന് സാക്ഷികളാവുക, സുവിശേഷത്തിൻ്റെ പ്രഘോഷകരാവുക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ക്രിസ്തീയ വിളിയുടെ അന്തസത്ത എന്നുള്ളത്. ഓരോ mission ഞായറും നമ്മളെ ഓരോരുത്തരെ ഓർപ്പിക്കുന്നത് ഈ വിളിയുടെ അടിസ്ഥാനത്തെക്കുറിച്ച്, അസ്തിത്വത്തിൻ്റെ അടിസ്ഥാനത്തെക്കുറിച്ചാണ്. ലോകത്തിൻ്റെ അതിരുകൾ വരെ നസ്രായനായ യേശുവിനും അവൻ്റെ സുവിശേഷത്തിനും ധീരതയോടെ സാക്ഷ്യം വഹിക്കുക എന്നുള്ളതിനെക്കുറിച്ച്. ഫ്യൂജി ദ്വീപുകളിലേക്ക് ആദ്യത്തെ മിഷണറിയായി പോയ ജെയിംസ് കാൽവർട്ടിനെ കുറിച്ച് ഇങ്ങനെ ഒരു കഥയുണ്ട്. നരഭോജികളായിട്ടാണ് ഫ്യൂജി ദ്വീപുകളിലെ ആളുകളെ പുറംലോകം മനസ്സിലാക്കിയിരുന്നത്. അക്കാലത്ത് സുവിശേഷത്തിൻ്റെ ദൗത്യവുമായിട്ട് ഈ ഫ്യൂജി ദ്വീപിലേക്ക് പോകാനായിട്ട് ജെയിംസ് കാൽവർട്ടും അദ്ദേഹത്തിൻ്റെ സംഘവും കപ്പലിലേക്ക് എത്തുമ്പോൾ കപ്പിത്താൻ അവരുടെ യാത്രയെ നിരുത്സാഹപ്പെടുത്തിക്കൊണ്ട് ഇങ്ങനെ പറയുകയാണ്, ആ അപരിഷ്കൃതരുടെ ഇടയിലേക്ക് ഇറങ്ങി താങ്കളും താങ്കളുടെ കൂടെയുള്ളവരും നിങ്ങളുടെ ജീവൻ അപകടത്തിലാക്കാൻ പോവുകയാണ്. ഇതിന് മഹാമിഷണറിയായിരുന്ന ജെയിംസ് കാൽവർട്ടിൻ്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: സർ, ഈ യാത്ര ആരംഭിക്കുന്നതിന് മുൻപ്, ഇവിടെ എത്തുന്നതിന് മുൻപ് തന്നെ ഞങ്ങൾ ക്രിസ്തുവിനെ പ്രതി മരിച്ചവരാണ്. മരിച്ചവരെ ആർക്കാണ് ഇനി കൊല്ലാൻ സാധിക്കുന്നത്? വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊരിന്തോസ് ലേഖനത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ജീവൻ ഞങ്ങളുടെ മർത്യ ശരീരത്തിൽ പ്രകടമാവേണ്ടതിന് ഞങ്ങളുടെ ശരീരത്തിൽ അവൻ്റെ മരണം ഞങ്ങൾ സംവഹിക്കുന്നു.
ശരീരത്തിൽ സദാ മരണം സംവഹിക്കുന്നവരാണ് യഥാർത്ഥത്തിൽ ലോകമെങ്ങും സുവിശേഷ വേലയിൽ, പ്രഘോഷണത്തിൽ, പ്രേഷിത പ്രവർത്തികളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന പരിശുദ്ധ കത്തോലിക്കാ സഭയുടെ മിഷണറിമാർ ഓരോരുത്തരും. അവർ ശരീരത്തിൽ മരണം സംവഹിച്ചതിൻ്റെ ഫലമാണ് ഇന്ന് സഭ ലോകത്തിൻ്റെ അതിർത്തികളോളം എത്തി നിൽക്കുന്നത്. സുവിശേഷം ലോകത്തെ കീഴടക്കിയതിൻ്റെ കാരണം ഇങ്ങനെ ഒരു പിടി മനുഷ്യർ തങ്ങളുടെ മർത്യ ശരീരത്തിൽ മരണം സംവഹിപ്പിച്ചതുകൊണ്ടാണ്. പൗലോസ് ശ്ലീഹായൊക്കെ പറയുന്നുണ്ടല്ലോ, സുവിശേഷത്തിന് വേണ്ടി ഏറ്റെടുത്ത സഹനങ്ങളെക്കുറിച്ച്, സുവിശേഷത്തിന് വേണ്ടി ഏറ്റെടുത്ത പീഡകളെക്കുറിച്ച്, മരണത്തെ മുഖാമുഖം കണ്ട സംഘർഷഭരിതമായ നിമിഷങ്ങളെക്കുറിച്ച്. എന്തിനാണ് അവർ സഹനങ്ങൾ തങ്ങളുടെ ശരീരത്തിൽ ചുമന്നത്? എന്തിനാണ് മരണം നിരന്തരം ശരീരത്തിൽ സംവഹിച്ചത്? ക്രിസ്തുവിൻ്റെ ജീവൻ പ്രത്യക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടായിരുന്നു. ഓരോ പ്രേക്ഷിതനും യേശുക്രിസ്തുവിൻ്റെ ജീവൻ പ്രത്യക്ഷപ്പെടാൻ വേണ്ടി തങ്ങളുടെ ശരീരത്തിൽ മരണം സംവഹിക്കുന്നവരാണ്. അങ്ങനെയെങ്കിൽ mission ഞായർ എന്ന് പറയുന്നത് ഇങ്ങനെയുള്ള പ്രേഷിതരെ, മിഷണറിമാരെ അഭിമാനത്തോടെ ഓർക്കാനും അവർക്ക് പ്രാർത്ഥനയുടെ പിൻബലം തരാനും നമ്മുടെ ഉദാരമായ പങ്കുവെപ്പിലൂടെ അവരുടെ ജീവിത മേഖലകളെ സഹായിക്കാനും അവരുടെ നിയോഗങ്ങൾക്ക് ഊർജം പകരാനും വേണ്ടിയിട്ടാണ്. ഈ mission ഞായർ നമ്മുടെ വിളിയുടെ അന്തസ്സത്തെ തിരിച്ചറിയാനുള്ള ഒരു ദിവസമാവട്ടെ. ലോകത്തിൻ്റെ അതിർത്തികളോളം നമ്മൾ യേശുവിൻ്റെ സാക്ഷികളാണ്. തിരുസഭയുടെ mission പ്രവർത്തനത്തിൻ്റെ ഏറ്റവും മനോഹരമായ ഒരു സവിശേഷതയെക്കുറിച്ച് എവങ്കേലി നുൻഷിയാന്തി എന്ന് പറയുന്ന ചാക്രിക ലേഖനത്തിൽ പരിശുദ്ധ പിതാവ് പോൾ ആറാമൻ മാർപ്പാപ്പ ഇങ്ങനെയാണ് പറയുന്നത്: സഭയുടെ mission പ്രവർത്തനം, ഓരോ ക്രൈസ്തവൻ്റെയും പ്രേഷിത പ്രവർത്തനം ഒരു സംഘാതാത്മകമായ പ്രവൃത്തിയാണ്. അതൊരൊറ്റപ്പെട്ട പ്രവൃത്തിയല്ല. ലോകത്തിൻ്റെ ഏതെങ്കിലും വിദൂരമായ ഒരു കോണിൽ തനിച്ച് സുവിശേഷ വേലയിൽ ഏർപ്പെടുന്ന ഒരു മിഷണറി, കൂദാശകൾ പരികർമ്മം ചെയ്യുന്ന ഒരു പുരോഹിതൻ, അയാൾ ആ വിദൂരമായ ഇടങ്ങളിൽ തനിച്ചാണെങ്കിലും അദൃശ്യമായ കൃപാവരത്തിൻ്റെ ക്രമത്താൽ അയാൾ സഭയുടെ ജീവനിൽ പങ്കുചേർന്നാണ്, അയാളുടെ കൂടെ തിരുസഭ സന്നിഹിതമാണവിടെ. അപ്പോൾ സഭയുടെ പ്രേഷിത പ്രവർത്തനത്തിൻ്റെ ഏറ്റവും വലിയ സവിശേഷതകളിലൊന്ന് അത് കൂട്ടായ്മയിൽ നിർവഹിക്കേണ്ടതാണ് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് സുവിശേഷകന്മാരൊക്കെ യേശു ശിഷ്യരെ ആദ്യം അയക്കുന്നതിന് അവൻ ഈ രണ്ടു പേരായി അയച്ചുവെന്ന് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. തനിച്ച് ചെയ്യേണ്ടതൊന്നല്ല ദൈവരാജ്യത്തിൻ്റെ ശുശ്രൂഷ, അത് കൂട്ടായ്മയിലും തുടർച്ചയിലും നിർവഹിക്കപ്പെടേണ്ടതാണെന്ന് വചനവും തിരുസഭയുടെ പ്രബോധനങ്ങളും നിരന്തരം ഓർമ്മിപ്പിക്കപ്പെടുന്നുണ്ട് നമ്മളെ. പലപ്പോഴും ഈ ആധുനിക കാലത്ത് നമ്മുടെ പ്രേഷിത പ്രവർത്തനങ്ങൾ അതുദ്ദേശിക്കുന്ന ഫലസിദ്ധി നേടാതെ പോകുന്നതിൻ്റെ കാരണം ഈ കൂട്ടായ്മയിൽ സംഘാത്മകമായി ചെയ്യേണ്ടതിൽ വന്നുപോയ കുറവുകളും ഓരോരുത്തരും തനിച്ച് ദൈവരാജ്യം സൃഷ്ടിക്കാമെന്ന് വ്യാമോഹിച്ചതിൻ്റെ പരിണിത ഫലവുമാണെന്ന് ചിലപ്പോൾ സങ്കടത്തോടെ നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്.
ആരും ആരുടെയും സ്വന്തമായ രാജ്യങ്ങളല്ല, മറിച്ച് ക്രിസ്തുവിൻ്റെ സ്വപ്നം ദൈവരാജ്യമാണ് വളർത്തുന്നുള്ള തിരിച്ചറിവാവട്ടെ കൂട്ടായ്മയിലൂടെ പ്രേക്ഷിത നിയോഗത്തെ നിർവഹിക്കുന്നതിന് നമുക്ക് കാരണവും പ്രചോദനവുമായിട്ട് നിൽക്കുന്നത്. രണ്ടാമത്, പ്രേക്ഷിത പ്രവർത്തനങ്ങളൊക്കെയും ആനന്ദത്തോടെ നിർവഹിക്കപ്പെടേണ്ടതാണ്. സങ്കടത്തോടെയോ വിഷാദിച്ചോ ഭാരമായിട്ടോ ചെയ്യേണ്ടതല്ല പ്രേക്ഷിത പ്രവർത്തനം. ആദിമസഭയുടെ മഹത്തായ ജീവിത കഥകൾ നമ്മളോട് അപ്പസ്തോല പ്രവർത്തനങ്ങൾ പറയുന്നുണ്ട്. പത്രോസും പൗലോസുമൊക്കെ ന്യായാധിപ സംഘത്തിൻ്റെ മുമ്പിൽ, ജനപ്രമാണികളുടെ മുമ്പിൽ നിർത്തപ്പെടുകയും വിചാരണ ചെയ്യപ്പെടുകയും അവർ പ്രഘോഷിച്ച നസറായനായ യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള സുവിശേഷത്തെ പ്രതി അതികഠിനമായി പ്രഹരിക്കപ്പെടുകയും ചെയ്തപ്പോഴും അവരെക്കുറിച്ച് വചനം അപ്പസ്തോല പ്രവർത്തനം സാക്ഷ്യപ്പെടുത്തുന്നത് തങ്ങളേറ്റ അപമാനത്തെക്കുറിച്ച്, തങ്ങൾക്ക് ലഭിച്ച മർദ്ദനങ്ങളെക്കുറിച്ച്, യേശുവിൻ്റെ നാമത്തിൽ സഹിക്കേണ്ടി വന്നതിനെക്കുറിച്ച് അവർ അത്യധികം ആഹ്ലാദിച്ചു. ആനന്ദത്തോടെ തങ്ങളുടെ പ്രവർത്തികളിൽ സുവിശേഷ പ്രഘോഷണത്തിൽ പിന്നെയും മുഴുകിയെന്നാണ്. ഇന്ന് ഈ ആനന്ദത്തോടെ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യേണ്ടതിൻ്റെ ഒരു സാഹചര്യം നമ്മുടെ മുമ്പിലുണ്ട്. കാരണം ലോകത്തിൽ പലയിടങ്ങളിലും മതപീഡനങ്ങളും മതമർദ്ദനങ്ങളും വർദ്ധിച്ചു വരുന്ന ഒരു കാലഘട്ടമാണിത്. ഭാരതത്തിൻ്റെ വടക്കൻ പ്രദേശങ്ങളിൽ ക്രൈസ്തവ സമൂഹങ്ങൾ നിരന്തര ഭീഷണിയിലാണ് വർഗീയ ശക്തികളുടെ. മധ്യപൂർവ്വദേശങ്ങളിൽ ഇസ്ലാമിക തീവ്രവാദികളുടെ നിരന്തര ഭീഷണിയിലാണ് മിഷണറിമാരുടെ ജീവിതം. ആഫ്രിക്കൻ രാജ്യങ്ങളിൽ ജീവനും ജീവിതത്തിനും യാതൊരു സുരക്ഷിതത്വമില്ലാതെ മരണവക്ത്രങ്ങളിലാണ് പ്രേക്ഷിത പ്രവർത്തനങ്ങൾ നിർവഹിക്കപ്പെടുന്നത്, മിഷണറിമാർ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മരണത്തെ മുഖാമുഖം കണ്ട് ഭീഷണികളുടെയും അടിച്ചമർത്തലുകളുടെയും സഹനത്തിൻ്റെയും നടുവിൽ സന്തോഷത്തോടെ ഈ പ്രേക്ഷിത നിയോഗത്തെ, അവൻ്റെ സാക്ഷികളാകാനുള്ള ജീവിത നിയോഗത്തെ നിർവഹിക്കാൻ സർവശക്തനായ ദൈവം ഓരോ മിഷണറിമാരെയും ശക്തിപ്പെടുത്തട്ടെ. അവരുടെ ഹൃദയങ്ങളെ പരിശുദ്ധാത്മാവിൻ്റെ ദാനമായ ദൈവിക ആനന്ദം കൊണ്ട് നിറയ്ക്കട്ടെ എന്ന് ഈ ദിവസം തിരുസഭ പ്രാർത്ഥിക്കേണ്ട ദിവസമാണ്. ലോകമെങ്ങുമുള്ള മിഷണറിമാരിലൂടെ സുവിശേഷത്തിൻ്റെ ആനന്ദം ലോകത്തെ കീഴടക്കാൻ തക്കവിധം ഒഴുകിപ്പരക്കാനുള്ള നമ്മുടെ പ്രാർത്ഥനയാണ് ഈ ദിവസങ്ങളിൽ സഭ നമ്മിൽ നിന്ന് ആവശ്യപ്പെടുന്നത്. സുവിശേഷത്തിൻ്റെ ദീപവുമായിട്ട് ഭാരതത്തിൻ്റെ ഇരുളിനെ അകറ്റിയ മാർത്തോമാ ശ്ലീഹ മുതൽ പരസ്നേഹ പ്രവൃത്തിയിലൂടെ പ്രേക്ഷിത നിയോഗത്തിൻ്റെ നിശബ്ദമായ സുവിശേഷവൽക്കരണത്തിൻ്റെ മഹത്തായ മാതൃക നൽകിയ മദർ തെരേസയും റാണി മരിയെ പോലെയുള്ള വിശുദ്ധ മാതൃകകളുമൊക്കെ നമ്മുടെ മുമ്പിലുണ്ട്. എനിക്ക് ആത്മാക്കളെ തരിക, മറ്റെല്ലാം എടുത്തുകൊള്ളുക എന്ന് പറഞ്ഞ് കേരളത്തിൻ്റെ, ഭാരതത്തിൻ്റെ തീരപ്രദേശങ്ങളിലൂടെ സഞ്ചരിച്ച മഹാപ്രേക്ഷിതൻ ഫ്രാൻസിസ് സേവ്യറിൻ്റെ വിശ്വാസ സാക്ഷ്യം നമ്മുടെ മുമ്പിലുണ്ട്. അങ്ങനെ ദീപ്തമായൊരു പ്രേക്ഷിത പ്രകാശത്തിൽ നിൽക്കുന്ന ഒരു സഭയ്ക്ക് അതീക്ഷതയ്ക്കൊത്തൊരു ഫലമിന്ന് കൈവരുത്താൻ പറ്റിയിട്ടുണ്ടോ എന്നുള്ളത് ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യമാണ്.
നീണ്ട 2000 വർഷം കഴിഞ്ഞിട്ടും 2 ശതമാനത്തിനപ്പുറത്തേക്ക് വളരാൻ കഴിയാത്ത ഒരു സുവിശേഷത്തെ, ഒരു സഭയെ നമ്മൾ ഭാരതത്തിൽ കാണും. പലപ്പോഴും അതിൻ്റെ കാരണങ്ങളിലൊന്ന് യേശുക്രിസ്തുവിൻ്റെ അനന്യത ഏറ്റുപറയുന്നതിൽ നമുക്ക് സംഭവിച്ച ഉദാസീനതയാണെന്ന് പലപ്പോഴും വിലയിരുത്തപ്പെടാറുണ്ട്. നസറായനായ യേശു ഏക രക്ഷകനാണെന്നും ആകാശത്തിൻ്റെ കീഴെ മനുഷ്യരുടെ രക്ഷയ്ക്ക് വേണ്ടി അവൻ്റെതല്ലാതെ മറ്റൊരു നാമമില്ലെന്നും ധൈര്യപൂർവ്വം പ്രസംഗിക്കുന്നതിന് പലപ്പോഴും സാഹചര്യങ്ങളുടെ സമ്മർദ്ദങ്ങൾ നമ്മളെ നിരുത്സാഹപ്പെടുത്തിയിട്ടുണ്ട്. യേശു കർത്താവാണെന്നും അവനല്ലാതെ മറ്റൊരു ദൈവമില്ലെന്നും ഏറ്റുപറയുന്നതിന് അനേകരെ ഭയവും ചുറ്റുപാടുകളെക്കുറിച്ചുള്ള അമിതമായ ആകുലതകളും നിരുത്സാഹരും നഷ്ടധൈര്യവുമാക്കി മാറ്റിയിട്ടുണ്ട്. ഈ കാലത്ത് സഭ വീണ്ടെടുക്കേണ്ടത് ഈ ഒരു ആത്മധൈര്യമാണ്. അപ്പസ്തോല സമൂഹത്തിനുണ്ടായിരുന്ന, ആദിമ സഭയ്ക്കുണ്ടായിരുന്ന ഈ ഒരു ആത്മധൈര്യമുണ്ട്. ആകാശത്തിൻ്റെ കീഴെ മനുഷ്യരക്ഷയ്ക്ക് വേണ്ടി യേശുക്രിസ്തുവിൻ്റെതല്ലാത്ത മറ്റൊരു നാമമില്ലെന്ന് പ്രഘോഷിക്കാനുള്ള ആത്മധൈര്യമാണ് സുവിശേഷം ഭാരതത്തിൻ്റെ ഇരുണ്ട മേഖലകളെ ഇനിയും പ്രകാശിപ്പിക്കാൻ നമുക്ക് സ്വീകരിക്കേണ്ടത്. യേശു കർത്താവാണെന്ന് ഏറ്റുപറയുന്നതിന് മടിയും ഭയവുമില്ലാത്ത ഒരു സഭയെ നമുക്ക് രൂപപ്പെടുത്തേണ്ടതുണ്ട് ഈ കാലഘട്ടത്തിൽ. പലപ്പോഴും അമിതമായ മതനിരപേക്ഷതയെക്കുറിച്ചും മതേതരത്വത്തെക്കുറിച്ചും സംവാദങ്ങളെക്കുറിച്ചുമുള്ള ചിന്തകളിൽ മുഴുകി സുവിശേഷത്തിൻ്റെ ആത്മാംശം നഷ്ടപ്പെടുത്തി കളഞ്ഞ് ഇതര മതവിഭാഗങ്ങളെ തൃപ്തിപ്പെടുത്തുന്നതിന്, ഇതര മതഗ്രന്ഥങ്ങളിലെ യേശുവിനെ അന്വേഷിക്കുന്നതിന് പോയി ഊർജം നഷ്ടപ്പെടുത്തി കളഞ്ഞ ഒരു സഭ ഇവിടെയുണ്ട്. ഗീതയിലെ യേശുവിനെ പരിചയപ്പെടാൻ പോയി സമയം കളഞ്ഞ് സുവിശേഷത്തിലെ യേശുവിനെ കണ്ടെത്താൻ പറ്റാതെ പോയ പല ദൈവശാസ്ത്രജ്ഞന്മാരും ഈ സഭയിൽ നിന്നുണ്ടായിട്ടുണ്ട്. ഖുറാനിലെ യേശുവിനെ കണ്ടെത്താൻ പോയി ജീവിതവും സമയവും നഷ്ടപ്പെടുത്തി കളഞ്ഞ് സുവിശേഷത്തിലെ ഏക രക്ഷകനായ യേശുവിനെ ജനത്തിന്, സമൂഹത്തിന് പരിചയപ്പെടുത്തി കൊടുക്കാൻ പറ്റാതെ പോയ അനേക ദൈവശാസ്ത്രജ്ഞന്മാർ കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുണ്ട്. തെറ്റിപ്പോയ ഒരു ദിശാബോധമാണ് സുവിശേഷം ഭാരതത്തെ ഇനിയും പ്രകാശിപ്പിക്കാൻ പറ്റാതെ പോയതിൻ്റെ പ്രധാന കാരണങ്ങളിലൊന്ന്. യേശു കർത്താവാണെന്ന് ഏറ്റുപറയുന്നതിനും പ്രഘോഷിക്കുന്നതിനും മടിയില്ലാത്തൊരു സഭാസമൂഹം ഇവിടെ ഉണർന്നെഴുന്നേൽക്കാൻ ഈ mission ഞായർ ആചരണം നമ്മളെ ശക്തിപ്പെടുത്തുക തന്നെ ചെയ്യട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ mission ഞായറിൽ എല്ലാ mission പ്രവർത്തനത്തിൻ്റെയും പ്രേഷിത പ്രവർത്തനങ്ങളുടെയും നിയന്താവായ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെക്കുറിച്ച് ഓർമ്മിച്ചുകൊണ്ട് നമുക്ക് ഈ വിചിന്തനം അവസാനിപ്പിക്കാം. മൂന്നാം സഹസ്രാബ്ദത്തിൻ്റെ പടിവാതിൽക്കൽ എന്ന് പറയുന്ന ചാക്രിക ലേഖനത്തിൽ പരിശുദ്ധ പിതാവ് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പരിശുദ്ധാത്മാവിനെ വിശേഷിപ്പിച്ചത് സഭയുടെ പ്രേഷിത പ്രവർത്തനങ്ങളുടെ സുവിശേഷവൽക്കരണ യത്നങ്ങളുടെ നിയന്താവും ശക്തിയുമെന്നാണ്.
ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ് സഭയുടെ എല്ലാ പ്രേഷിത പ്രവർത്തനങ്ങളെയും നിരന്തരം നയിച്ചുകൊണ്ടിരിക്കുന്നത്. ആത്മാവിൻ്റെ നിയന്ത്രണത്തിന് നമ്മുടെ നിയോഗങ്ങളെ, പ്രേഷിത ശുശ്രൂഷകളെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ജീവൻ പോലും അവഗണിച്ച് തങ്ങളുടെ മർത്യ ശരീരത്തിൽ മരണം സംഭവിക്കുന്ന അപകടകരമായ സുവിശേഷം പ്രഘോഷിക്കുന്ന എല്ലാ മിഷണറിമാരെയും നമുക്ക് ഓർമ്മിക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും നമ്മുടെ ഉദാരമായ പങ്കുവെപ്പിലൂടെ തിരുസഭയുടെ പ്രേഷിത പ്രവർത്തനങ്ങൾക്ക് ഊർജം പകരുകയും ചെയ്യാം. നമ്മുടെ ക്രിസ്തീയ അസ്തിത്വം അവൻ്റെ സാക്ഷികളാകാൻ വേണ്ടിയിട്ടാണ്. ലോകത്തിൻ്റെ അതിരുകളോളം നസ്രായനായ യേശുവിന്, അവൻ്റെ സുവിശേഷത്തിൻ്റെ വെളിച്ചത്തിന് സാക്ഷികളാകാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെല്ലാവരെയും ശക്തരാക്കട്ടെ.